നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ക്യാമറയ്ക്ക് പുറമെ വനം വകുപ്പ് അധികൃതർക്ക് മുന്നിലും പ്രത്യക്ഷപ്പെട്ട പടിഞ്ഞാറേക്കരയിലെ പുലി. പ്രദേശത്ത് നിരീക്ഷണം നടത്തുകയായിരുന്ന സംഘമാണ് പുലിയെ കണ്ടത്. സ്ഥലത്തുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകൻ ഫിറോസും പുലിയെ കണ്ടു.
ഉദ്ദേശം 4:40 കൂടിയാണ് പുലിയെ കാണുന്നത്. ഞാൻ നമ്മുടെ ഒരു പ്രാദേശിക ചാനലിൻ്റെ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പടിഞ്ഞാറേക്കരയിലെ പുലി വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ രാത്രി മുതൽ പടിഞ്ഞാറേക്കര അഴിമുഖത്ത് ഈ കാട്ടിലപ്പള്ളി പ്രദേശത്ത് നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരെ മാറി പിന്നെ അഴിമുഖത്ത് മർക്കബാന എന്ന് പറയുന്ന റിസോർട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എമർജൻസി ആയിട്ട് എന്തെങ്കിലും സാധനം കിട്ടുകയാണെങ്കിൽ ഏറ്റവും വേഗത്തിൽ അവിടെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ പിന്നെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു ഉദ്ദേശം പിന്നെ ഒരു 4:40 ആയിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ ഈ വർക്കായിട്ട് ബന്ധപ്പെട്ട് എഡിറ്റിംഗ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അവിടെ ഈ റിസോർട്ടിൻ്റെ ഹട്ടിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് റോഡിൽ എന്തോ കണ്ട് നോക്കുന്ന സമയത്ത് മുമ്പിൽ പുലിയാണ് ഉള്ളത്. വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ ഏകദേശം ഒരു നായനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുണ്ടാവും. അത്ര വലിയ ഒരു സൈസുള്ള പുലിയല്ല. ഒരു എന്താ പറയുക, പുലി അത്ര ഒരു വലിയൊരു ടെൻഷനൊന്നും അടിക്കാതെ പുലി വളരെ കൂളായിട്ട് തന്നെ പിന്നെ അഴിമുഖം ഭാഗത്തേക്ക് ആ റോട്ടിലൂടെ നടന്നു പോവുകയാണ് ഉണ്ടായത്.
ഏകദേശം എത്ര സമയം ഇതിനെ കാണാൻ പറ്റി?
ഒരു 20 സെക്കൻഡൊക്കെ നമ്മൾ പെട്ടെന്ന് കണ്ടപ്പോൾ, നമ്മളിത് പ്രതീക്ഷിച്ച് ഇരിക്കല്ല, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കണ്ടപ്പോൾ ആ ഒരു ഷോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരു 20 സെക്കൻഡൊക്കെ ഉടനെ തന്നെ ഞാൻ പിന്നെ ആ റിസോർട്ടിൽ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളുണ്ട്, ഞാൻ അവരെ പോയി വിളിച്ചു. സാറേ ഇങ്ങനെ സാധനം പോകുന്നുണ്ട്, ഇതുവഴി പോയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. പിന്നെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് അവിടെ ടോർച്ചടിച്ച് നോക്കി. പക്ഷെ ആ സമയത്ത് കാണാൻ കഴിഞ്ഞില്ല. ആ സ്ഥലത്ത് നിന്നിട്ടാണ് എന്ത് ചെയ്തത് നോക്കിയത്, അല്ലാതെ പോയ വഴിയിലൊന്നും പോയി നോക്കിയിട്ടില്ല. ഇന്നലെ ഒരു ഏകദേശം 2 മണിയോട് കൂടിയിട്ട് പിന്നെ കാട്ടിലപ്പള്ളിയിൽ നിന്ന് റോട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പുലി പിന്നെ കടന്നിട്ടുണ്ട് എന്നുള്ളത്, റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പിന്നെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ അവിടെ പറയുന്നുണ്ടായിരുന്നു.
റോഡ് ക്രോസ് ചെയ്തു.
കൂട് സ്ഥാപിച്ച മൂന്നാം ദിവസവും കെണിയിൽ കുടുങ്ങാതെ പുലി പുറത്തു തുടരുകയാണ്. ഇതോടെ കൂടുതൽ കൂട് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേണമെന്ന് ആവശ്യവുമുയർന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് വനംവകുപ്പ് അധികൃതരും ഫിറോസും പുലിയെ കണ്ടത്. കാട്ടിൽ നിന്ന് പുറത്തിറങ്ങി ജനവാസ മേഖലയിലേക്ക് കടക്കുകയായിരുന്നു. ഇര തേടി പുറത്തിറങ്ങിയതാകുമെന്ന് കരുതുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ആടുകളെ കൊന്നു ഭക്ഷിച്ചിരുന്നു. പുലി കെണിയിൽ കുടുങ്ങാത്തതുമൂലം പ്രദേശത്ത് ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ പുറത്തിറങ്ങിയ പുലി വളർത്തുജീവികളെ ആക്രമിച്ചിട്ടില്ല എന്നത് ആശ്വാസം പകരുന്നു. EDITOR LIVE, Padinjarekkara.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.